മലയാളി പ്രേക്ഷകരുടെയെല്ലാം ഏറെ പ്രിയപ്പെട്ട താരമാണ് മംമ്ത മോഹൻദാസ്. രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ മയൂഖം എന്ന ചിത്രത്തിലൂടെയാണ് മമത അഭിനയ രംഗത്തെത്തുന്നത്. താരം ഇതുവരേക്കും സൂപ്പർ താരങ്ങളുടെയൊക്കെ നായികയായി തിളങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. താൻ വെറുമൊരു അഭിനേത്രി മാത്രമല്ലെന്ന് നല്ലൊരു ഗായികയാണെന്ന് കൂടി താരം പലപ്പോഴും തെളിയിച്ചിട്ടുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലെങ്കിലും ഇടയ്ക്കിടെ തന്റെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം താരം പങ്കുവെക്കാറുള്ളതാണ്. കരിയറിലും ജീവിതത്തിലും ഒരുപോലെ ഉയർച്ച താഴ്ചകൾ വന്ന മമത ഇന്ന് പ്രതിസന്ധികൾ നേരിടുന്നവർക്ക് പ്രചോദനം കൂടിയാണ്. രണ്ടു വട്ടം ക്യാൻസറിനെ അതിജീവിച്ചാണ് മമത തന്റെ ജീവിതം തിരിച്ചു പിടിച്ചിട്ടുള്ളത്. സിനിമകളിൽ തിളങ്ങി നിൽക്കുന്ന കാലത്താണ് മമതയ്ക്ക് ക്യാൻസർ രോഗം പിടിപെടുന്നത്. ഏറെ നാൾ രോഗത്തോട് മല്ലിട്ട മമത ആദ്യവട്ടം ക്യാൻസറിനെ പ്രതിരോധിച്ചെങ്കിലും രണ്ടാം വട്ടവും താരത്തെ ക്യാൻസർ ബാധിച്ചു. എന്നാൽ രണ്ടാം തവണയും മനക്കരുത്തോടെ തന്നെ മമത ഇതിനെ അഭിമുഖീകരിച്ചു എന്ന് വേണം പറയാൻ. എന്നാലിപ്പോൾ മമതയെക്കുറിച്ച് തുറന്നു സംസാരിക്കുകയാണ് താരത്തിന്റെ പിതൃ സഹോദരനും നിർമ്മാതാവും സംഗീത സംവിധായകനുമായ എൻ വി ഹരിദാസ്. ഒരു യൂട്യൂബ് ചാനൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിനിമാ രംഗത്തേക്ക് മമത കടന്നു വന്നതിനെക്കുറിച്ചും പിന്നീട് അസുഖം ബാധിച്ചതിനെക്കുറിച്ചുമൊക്കെ എൻ വി ഹരിദാസ് പരാമർശിക്കുന്നുണ്ട്. മയൂഖത്തിന് ശേഷം രണ്ട് മൂന്ന് പടത്തിൽ അഭിനയിച്ചു. അതിനുശേഷം അഭിനയിക്കേണ്ടെന്ന് തീരുമാനിച്ചപ്പോഴാണ് മമ്മൂട്ടി നേരിട്ട് ബസ് കണ്ടക്ടർ എന്ന സിനിമയ്ക്ക് വിളിക്കുന്നത്. മമ്മൂട്ടിയുടെ പടം ചെയ്തു. പിന്നെ മോഹൻലാൽ വിളിച്ചു. മോഹൻലാലിന്റെ ഭാര്യയുടെ സഹോദരൻ വിവാഹം ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ ബന്ധുവുമാണ്. അവർ മുഖാന്തരം ബന്ധമുള്ളതിനാൽ മോഹൻലാൽ വിളിച്ചിട്ട് ഇല്ലെന്ന് പറഞ്ഞ് പോയില്ലെങ്കിൽ ധിക്കാരമാകുമെന്ന് കരുതി. അങ്ങനെ കുറേ സിനിമകൾ ചെയ്തു. അവളായിട്ട് എവിടെയും പോയി അവസരം ചോദിച്ചതല്ല, മമതയ്ക്ക് വന്ന അവസരങ്ങളാണിതെന്നും എൻ വി ഹരിദാസ് പറയുന്നുണ്ട്. തെലുങ്കിൽ വിളിച്ചു. തെലുങ്കിൽ പാടിയ പാട്ടിന് ഫിലിം ഫെയർ അവാർഡ് ലഭിച്ചു. ഇപ്പോൾ കൂടുതലായി സിനിമയിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അവൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പെണ്ണൊന്നുമല്ല, വളരെ ബോൾഡാണ്, ക്വാളിഫൈഡാണ്. നമ്മൾ അങ്ങോട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. അസുഖത്തെ സധൈര്യം മമത നേരിട്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മരുന്ന് ഉള്ള സ്ഥലം കണ്ടുപിടിച്ചു. അച്ഛനോടും അമ്മയോടും നിങ്ങളാരും വരേണ്ട, ഞാൻ തന്നെ പോയിക്കോളുമെന്ന് അവൾ പറഞ്ഞു. അസുഖം വന്നപ്പോൾ എന്നെ ഫോൺ ചെയ്തു. അത്യാവശ്യമായി വരണമെന്ന് പറഞ്ഞു. ഞാനും ഭാര്യയും ആശുപത്രിയിൽ പോയി. കണ്ട ഉടനെ തരിച്ചു നിന്നു. താങ്ങാൻ പറ്റില്ലല്ലോ, ഒറ്റ കുട്ടിയാണ്, ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ രക്ഷയില്ല. പല സ്ഥലങ്ങളിൽ ചികിത്സിച്ചു, എന്നിട്ടും മുഴുവനായും വിട്ടുപോയില്ല. പിന്നെയാണ് അമേരിക്കയിൽ പോയത്. ഇപ്പോഴും ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്. ഇപ്പോഴും അഭിനയിക്കുന്നുണ്ട്. പക്ഷേ റെഗുലറായി ചെയ്യാൻ പറ്റില്ല. എല്ലാ മാസവും പതിനഞ്ച് ദിവസം അമേരിക്കയിൽ പോയി തന്നെ ഇഞ്ചക്ഷൻ എടുക്കണം. മുടികൊഴിച്ചിൽ ഇപ്പോഴില്ല. നേരത്തെ മുടി കൊഴിഞ്ഞ് വിഗ്ഗെല്ലാം വെച്ചിരുന്നു. ഇപ്പോൾ അവരുടെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് മുടിക്കൊന്നും കുഴപ്പമില്ല. കയ്യിൽ ചെറിയൊരു കളർ മാറ്റമുണ്ട്. അതിന് ചികിത്സ എടുത്തുകൊണ്ടിരിക്കുകയാണ്. തുടരെയുള്ള ചികിത്സയാൽ ഇപ്പോൾ ചെറിയ മാനസിക വിഷമം മമതയ്ക്കുണ്ടെന്നും എൻ വി ഹരിദാസ് പറയുന്നുണ്ട്. ദൈവാനുഗ്രഹം കൊണ്ട് അതും മാറുമെന്ന് പ്രതീക്ഷിക്കുന്നെന്നും എൻ വി ഹരിദാസ് വ്യക്തമാക്കുന്നുണ്ട്. ഈ അടുത്തായിരുന്നു മമതയുടെ ആരോഗ്യ പ്രശ്നം വാർത്തകളിൽ ഇടം നേടിയത്. ശരീരത്തിന് നിറം നഷ്ടമാകുന്ന ഓട്ടോ ഇമ്മ്യൂൺ പ്രശ്നമാണ് മമത നേരിടുന്നത്.
താരം തന്നെയാണ് തന്റെ അവസ്ഥ തുറന്നു പറഞ്ഞത്. ശരീരത്തിന്റെ നിറം എഴുപത് ശതമാനവും നഷ്ടമായെന്നും ഇതിനാൽ മേക്കപ്പ് ചെയ്താണ് താൻ പുറത്തിറങ്ങുന്നതെന്നും മംമ്ത തുറന്നു പറഞ്ഞിരുന്നു. രോഗത്തെക്കുറിച്ച് അറിഞ്ഞതോടെ താൻ തകർന്നു പോയെന്നും മംമ്ത പറഞ്ഞിരുന്നു. എന്തൊക്കെ തന്നെയായാലും മംമ്തയെക്കുറിച്ച് പിതാവിന്റെ സഹോദരൻ എൻ വി ഹരിദാസിന്റെ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ ശ്രദ്ധേയമായി കൊണ്ടിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.